മനസ, പ്രധാനമന്ത്രി മൂന്ന് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ചില കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. അതിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വികസിത Kerala ത്തിൽ കൂടി മാത്രമാണ് വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് പോകാൻ കഴിയൂ എന്നതാണ്. കേന്ദ്രം Kerala ത്തിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന പതിവ് വാഗ്ദാനവും പ്രധാനമന്ത്രി നൽകുകയും ചെയ്തിട്ടുണ്ട്.
പദ്ധതികളുടെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകളും ഒരു പാസഞ്ചർ ട്രെയിനിന്റെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചത് പുത്തരിക്കണ്ടത്തായിരുന്നു ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അതിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചത്. അതായത് വികസിത Kerala ത്തിൽ കൂടെ മാത്രമേ വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ. ഇതിനായി കേന്ദ്രം Kerala ത്തിലെ ജനങ്ങൾക്കൊപ്പം പൂർണ്ണമായും ഉണ്ടാകുമെന്ന ഉറപ്പ് താൻ നൽകുന്നു. ഇതിനുശേഷം മറ്റ് പരിപാടി കൂടിയുണ്ട്, അതിൽ പൂർണ്ണമായും സംസാരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അതായത് നിലവിൽ ഏതായാലും രാഷ്ട്രീയപരമായി ഈ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കേന്ദ്രം എന്തൊക്കെയാണ് Kerala ത്തിന് നൽകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറിച്ചുള്ള ഒരു പ്രസംഗമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. തെരുവ് കച്ചവടക്കാർക്ക് ഇന്നു മുതൽ സ്വാനിധി ക്രെഡിറ്റ് കാർഡ്, അതോടൊപ്പം തന്നെ Kerala ത്തിലെ പതിനായിരക്കണക്കിന് പേർക്കും തിരുവനന്തപുരത്ത് അറുന്നൂറോ അറുന്നൂറോളം പേർക്കുമാണ് ഈ പ്രയോജനം ഉണ്ടാവുക. C S I R innovation hub സമർപ്പിച്ചു. Kerala ത്തിലെ റെയിൽ ഗതാഗതം ഈ നാല് ട്രെയിനുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി Kerala ത്തിലെ റെയിൽ ഗതാഗതം മുതൽ കൂടുതൽ ദൃഢമാകും. അതോടൊപ്പം തന്നെയാണ് അമൃത ട്രെയിനുകൾ ഓടിത്തുടങ്ങുന്നതോടെ ട്രെയിൻ യാത്രയും കൂടുതൽ സുഗമമാകും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. ഒപ്പം തീർത്ഥാടനവും കൂടുതൽ സുഗമമാക്കാൻ സാധിക്കും. ഇതൊക്കെ Kerala ത്തിന്റെ വികസനത്തിന് കൂടുതൽ കരുത്ത് പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ വികസിത Kerala ത്തിൽ കൂടെ മാത്രമേ വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഈ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അല്പസമയം മുൻപാണ് ഈ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒപ്പം തന്നെ Kerala ത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ഹബ്ബായി തിരുവനന്തപുരത്തെ മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിച്ചതോടെ Kerala ത്തെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ഹബ്ബായി തിരുവനന്തപുരത്തെ മാറ്റാനുള്ള ഒരു നീക്കം തന്നെയാണ് നടക്കുന്നത്. രാജ്യത്തെ വലിയ സ്റ്റാർട്ടപ്പ് കേന്ദ്രമാക്കി മാറ്റാനുള്ള തുടക്കവും കുറിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഗുണം ഒരുപാട് ആളുകൾക്ക് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്.